Voter പട്ടിക കുറ്റമറ്റതാക്കുന്നതിന്റെ ഭാഗമായി മലപ്പുറം നിയോജക മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കായുള്ള പരിശീലനത്തിന് തുടക്കമായി. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു. ജൂലൈ 17 വരെയാണ് പരിശീലന പരിപാടി. പ്രധാന ഉത്തരവാദിത്തങ്ങളായ ഫീൽഡ് വെരിഫിക്കേഷൻ, യോഗ്യതയില്ലാത്ത എൻട്രികൾ തിരിച്ചറിയൽ, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളുമായുള്ള ഏകോപനം തുടങ്ങിയവയെക്കുറിച്ചുള്ള വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ബാച്ചിലും 50 പേർക്കാണ് പരിശീലനം. റോൾ പ്ലേകൾ, ചർച്ചകൾ, ഫോമുകൾ പൂരിപ്പിക്കാനുള്ള പ്രായോഗിക സെഷനുകൾ എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ നോക്കിയപ്പോഴും കമ്മീഷൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് ചില പ്രശ്നങ്ങളുണ്ടായി. നിലമ്പൂർ ഇലക്ഷൻ നമ്മൾ നടത്തിയെങ്കിലും ചില ഒന്നോ രണ്ടോ ബിഎൽഒമാര് ഈ മരിച്ചുപോയ ആൾക്കാര് ലിസ്റ്റിലുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കാതെ മരിച്ചുപോയ ആൾക്കാർക്ക് പോലും വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഫോം ഒപ്പിട്ട് കൊടുത്തതുകൊണ്ട് വലിയ ഗുരുതരമായ പ്രശ്നം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നമ്മൾ ഈ ഹാളിനകത്തായതുകൊണ്ട് പറയാം, പുറത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാരണം ബിഎൽഒമാരെ അത് ബാധിക്കുന്ന പ്രശ്നമാണ് എങ്ങനെ വന്നു എന്നുള്ളത്. ചില കാര്യത്തിൽ കമ്മീഷൻ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഒരാളുടെ പേര് ഒന്നിലധികം പ്രാവശ്യം എങ്ങനെ വോട്ടർ പട്ടികയിൽ വന്നു? അപ്പൊ ഫോം 6 അപേക്ഷ കൊടുക്കുമ്പോൾ അപേക്ഷകൻ അപേക്ഷിച്ചു, അപ്പൊ അയാൾക്ക് രണ്ടാമത് അപേക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ സോഫ്റ്റ്വെയർ സംവിധാനമില്ല. അതുകൊണ്ട് ഒരുപക്ഷെ അപേക്ഷിച്ച ആൾ വിചാരിക്കും എന്റെ അപേക്ഷ ശരിയായിട്ട് റെക്കോർഡ് ചെയ്തോന്ന് സംശയം തോന്നും. അപ്പൊ രണ്ടാമതൊന്നും കൂടെ അപ്ലൈ ചെയ്തേക്കാം, ആ അപേക്ഷ വരും.
പ്രാദേശിക ഭാഷയിൽ രൂപകൽപ്പന ചെയ്ത പവർ പോയിന്റ് പ്രസന്റേഷനുകളുടെ സഹായത്തോടെയാണ് പരിശീലനം. പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസ് ഡെപ്യൂട്ടി തഹസിൽദാർ ജയ്സണ്ട് മാത്യു, UD clerk N Shailesh, Oorakam panchayat clerk P M. Nilufar എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. News bureau, Malappuram.